നമ്മൾ അരിപ്പൊടി കൊണ്ട് കൺവേർട്ട് ചെയ്ത സ്ട്രോസാണ്.
ജ്യൂസ് കുടിച്ചതിന് ശേഷം നമുക്കിത് കടിച്ചു തിന്നാൻ പറ്റും. ഷെയ്ക്കുകളൊക്കെ കുടിക്കാൻ പറ്റുന്ന സ്ട്രോ ഇവിടെ അവൈലബിൾ ആട്ടോ.
ഇത് നമ്മുടെ അരിപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന സ്ട്രോയാണ്. നമ്മൾ ആന്ധ്രയിലാണ് ഞങ്ങളുടെ പ്ലാന്റ് ഉള്ളത്. അപ്പോൾ ആന്ധ്രയിലാണ് ഏറ്റവും കൂടുതൽ അരിയുള്ള സ്ഥലം. അപ്പോൾ അവിടെ ഈ നെല്ല് കുത്തുമ്പോൾ കണ്ടമാനം അരി പൊടിഞ്ഞു പോകും. ഈ പൊടിഞ്ഞു പോകുന്ന അരി സാധാരണ ലിക്കർ കമ്പനികളാണ് വന്ന് മേടിച്ചുകൊണ്ട് പോകണം, അവർക്ക് റമ്മോ വിസ്കിയോ എന്തെങ്കിലും ആക്കാനുണ്ട്. അപ്പോൾ നമ്മൾ അവരെ ചെന്ന് കണ്ട്, മില്ലോണേഴ്സിനെ കണ്ട് റിക്വസ്റ്റ് ചെയ്ത് അവരുടെ വേസ്റ്റ് നമുക്ക് തരാൻ പറഞ്ഞ് അതിൽ നിന്ന് നമ്മൾ അരിപ്പൊടി കൊണ്ട് കൺവേർട്ട് ചെയ്ത സ്ട്രോസാണ് ഈ ഭംഗിയുള്ള സ്ട്രോസ്. കളേഴ്സ് എല്ലാം ഫുഡ് ഗ്രേഡ് കളേഴ്സാണ്, എല്ലാം F S S I approved ആണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ സാധാരണ പേപ്പർ സ്ട്രോ ഒക്കെ ആണെങ്കിൽ ഒരു ഡ്രിങ്കിലിട്ട് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് അലിഞ്ഞു പോകും, നമ്മുടെ വായിലേക്ക് പേപ്പർ വരും. ഇത് നമുക്ക് ഒരു മണിക്കൂർ വരെ നോർമൽ ഡ്രിങ്ക്, കോൾഡ് ഡ്രിങ്ക് ഉപയോഗിക്കാം. ഹോട്ട് ഡ്രിങ്ക് പറ്റില്ല. അതിനുശേഷം വേണമെങ്കിൽ നമുക്കിത് കടിച്ച് തിന്നാം, വറുത്ത് കഴിക്കാം, പപ്പടന്മാർ പൊള്ളി വരും.
അപ്പോൾ സാധാരണ നമ്മുടെ തിക്ക് ഷെയ്ക്കുകളൊക്കെ കുടിക്കാൻ പറ്റുന്ന സ്ട്രോ ഇവിടെ അവൈലബിൾ ആട്ടോ.
സാധാരണ സ്റ്റാൻഡേർഡ് സ്ട്രോ ഇതിന് രണ്ട് രൂപ വരും ഒരെണ്ണത്തിന്. ഇതാണെങ്കിൽ ജംബോ സ്ട്രോ മൂന്ന് രൂപ വരും.
ഒരുപാട് ആളുകൾ ഇപ്പോൾ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അത് മാത്രം പ്രിഫർ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും.